പേരെന്താണ്?
എൻ്റെ പേര് യാദഗിരി.
ഓക്കെ.
ഇല്ല,
അപ്പൊ ആദ്യം മുതലൊന്ന് പറയാമോ? ഇവിടെ വന്ന് മെഡിസിൻ കഴിച്ചതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളെ പറ്റിയൊക്കെ? സാറ് PET സ്കാൻ എടുത്തിട്ടല്ലേ വന്നിരിക്കുന്നത്? റിപ്പോർട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമോ സർ?
ഇതിനു മുമ്പ് PET സ്കാൻ ഞാൻ മാഡം ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട്. ട്വൻറ്റി ടൂവിലാണ് എടുത്തത്. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ടെൻഷൻ ആകണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ യൂട്യൂബിൽ നിന്ന് അറിയാൻ പറ്റി പുനർജനെക്കുറിച്ച്.
ഉം. ഓക്കെ.
ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത് മാഡം.
ഓക്കെ. ഓക്കെ.
ഒക്ടോബറിൽ ഞാൻ വന്നു മാഡം. പിന്നെ ലാസ്റ്റ് ടൈം വന്നപ്പോൾ PET സ്കാൻ എടുക്കാൻ പറഞ്ഞു.
ഉം.
ഫിസിക്കൽ കട്ട് ചെയ്തിട്ട് മെഡിസിൻ തന്നു.
ഉം.
വൺ മന്ത് ഫിഫ്റ്റീൻ ഡേയ്സിന് മെഡിസിൻ തന്നായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെയുള്ള വേദന കുറയുന്നതായി എനിക്ക് തോന്നിത്തുടങ്ങിയിരുന്നു.
ഓ. ഉം.
പിന്നെ നെക്സ്റ്റ് മന്ത് വീണ്ടും വന്നപ്പോൾ ടു ഡോസ് കൂടി എടുക്കാൻ പറഞ്ഞു. അത് ഞാൻ എടുത്തു. അതിനുശേഷം നല്ല ഇമ്പ്രൂവ്മെൻ്റ് എനിക്കുണ്ടായി.
ഓക്കെ.
വീണ്ടും മൂന്നാമതും ഡോസ് എടുത്തതിന് ശേഷം അവർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ മുഴയുടെ സൈസ് മുഴുവനായിട്ടും കുറഞ്ഞായിരുന്നു.